ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്യൂണ ഫിഷ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഒരു രണ്ട് മൂന്ന് വലിയ ഉള്ളി, ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും പച്ചമുളകും കൂടി നല്ലോണം വഴറ്റുകയാണ്. ഉള്ളി നല്ലോണം വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം അത് വഴറ്റുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളി നല്ലോണം വഴന്ന് വരണം. ഒന്ന് അടച്ച് വെച്ചിട്ടൊക്കെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ വേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടത് ഞാൻ ഇട്ട് കൊടുക്കുക കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. പിന്നെ അതാ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ വഴന്ന് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി തന്നെ ഇതേപോലെ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴന്ന് വരികയാണ് കേട്ടോ നല്ലത്. കാരണം നമ്മുടെ ട്യൂണ നല്ലോണം വേവിച്ചിട്ടാണ് കേട്ടോ ടിന്നിൽ വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം നമ്മുടെ മസാല വേവിക്കണം കേട്ടോ. നല്ലോണം കുഴഞ്ഞ് വരണം. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളകും പൊടി ആവശ്യത്തിന്, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഞാൻ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകം പൊടിച്ചത് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഉണ്ടെങ്കിൽ നമുക്ക് ഉലുവ പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉലുവ പൊട്ടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ സാധാ ഫിഷ് വെക്കണ പോലെ തന്നെ വെച്ച് വെക്കാം. ഇപ്പം മസാല ഒക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ട്യൂണ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ട്യൂണ നല്ലോണം വേവിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതിൽ കുറച്ച് വെള്ളമൊക്കെ കൂടിയാണ്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ രണ്ട് ട്യൂണൻ്റെ ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ടിന്നാണ് ഉണ്ടാക്കണതെങ്കിൽ ഇത്രയും ഉള്ളിയും തക്കാളിയും ക്വാണ്ടിറ്റി വേണ്ട കേട്ടോ. നമ്മളപ്പോൾ കുറച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കണതുകൊണ്ടാണ് കേട്ടോ ഇത്രയും മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ ട്യൂണ ഫിഷ് അതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു ടിന്നും കൂടി ഉണ്ട്, അതും കൂടി ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ മസാല നല്ലോണം ഇളക്കിയിട്ട് അങ്ങനെ യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ട്യൂണ ഫിഷ് റെഡിയാക്കാനുള്ളത്. ഇനി നമ്മൾ മസാലയിൽ നല്ലോണം ഫിഷ് നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ചെറിയ തീയിലൊക്കെ ആക്കിയിട്ട് നമ്മൾ വെക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നല്ലോണം അടച്ച് വെക്കുക.
കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പൺ ആക്കിയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വറ്റിയിട്ട് വരികയാണ് കേട്ടോ നല്ലത്. നല്ലോണം വഴറ്റി എടുത്തിട്ട് നല്ലോണം ഡ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ.
ഇത് നമുക്കപ്പോൾ ചോറിനും ചപ്പാത്തിക്കും അതുപോലെ പൊറാട്ടക്കും അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ട്യൂണ ഫിഷ് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ ട്യൂണ ഫിഷ് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.